പ്രീതയുടെയും കുടുംബത്തിന്റെയും ദുരവസ്ഥ സംബന്ധിച്ച News 18 വാർത്തയെ തുടർന്ന് മലയൻകീഴ് പഞ്ചായത്ത് ഓഫീസ് കേരള കാമരാജ് കോൺഗ്രസ് പ്രവർത്തകർ ഉപരോധിച്ചു. പഞ്ചായത്ത് ഓഫീസിന്റെ മുൻവശത്തെ ഗ്രിൽ പ്രവർത്തകർ താഴിട്ട് പൂട്ടി. പോലീസ് സ്ഥലത്തെത്തിയാണ് പൂട്ട് തുറന്നത്. പ്രീതയെയും 4 മക്കളെയും കൂട്ടിയായിരുന്നു സമരം. തുടർന്ന് സ്ഥലത്തെത്തിയ IB Satheesh MLA panchayat അധികൃതരുമായി നടത്തിയ ചർച്ചയിൽ പ്രീതയ്ക്ക് വീട് നിർമ്മിച്ചു നൽകാമെന്ന് ഉറപ്പു നൽകിയതോടെയാണ് സമരം അവസാനിച്ചത്.
സർവേ നടന്നിട്ടുള്ള കുഴപ്പമാണ് എന്നാണ് ഞങ്ങൾ ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കുന്നത്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടപെടൽ നടത്താം. രണ്ട്, വീടാണ്. ഇവർക്കൊരു വീട് വേണം. അത് ഇപ്പോൾ പഞ്ചായത്ത് അധികാരികളുമായി സംസാരിച്ചപ്പോൾ അവർക്ക് ഉറപ്പായും വീട് നൽകാൻ കഴിയും എന്നാണ് പഞ്ചായത്ത് അറിയിച്ചിട്ടുള്ളത്.
കുടുംബത്തിന്റെ അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരോജിനി വ്യക്തമാക്കി.
ഇപ്പം വീട് വന്ന ഉടനെ അവർ വീട് വന്നില്ലെങ്കിൽ നമ്മൾ ഏത് മുഖാന്തരമെങ്കിലും അവർക്ക് വീട് കൊടുക്കും, തീർച്ചയായിട്ടും കൊടുക്കും, അതിന് ഉറപ്പാണ്. ഇങ്ങനെ ഒരു വീട് നമ്മളെ പഞ്ചായത്തിൽ നമ്മൾ വച്ചേക്കൂല, കൊടുത്തിരിക്കും.
2 മാസത്തിനകം നടപടി ഉണ്ടായില്ലെങ്കിൽ വീണ്ടും സമരം നടത്തുമെന്ന് കാമരാജ് കോൺഗ്രസ് പ്രസിഡന്റ് വിഷ്ണുപുരം ചന്ദ്രശേഖരൻ പറഞ്ഞു. News 18 Thiruvananthapuram.